തിരുവനന്തപുരം നഗരം മുഴുവൻ ആറ്റുകാൽ പൊങ്കാലയിലാണ്. ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്കെത്തിയ മുഴുവൻ ആളുകളെയും ഹൃദയത്തിൽ പേറുകയാണ് ഇപ്പോൾ അനന്തപുരി. സഹിഷ്ണുതയുടെ നാടായി അനന്തപുരി മാറുന്നു. അനന്തപുരിയിലെ ഏറ്റവും വലിയ ലാവണ്യവും ഇത് തന്നെയാകുന്നു ഈ നിമിഷങ്ങളിൽ. ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, ഈ പണ്ടാരടുപ്പിൽ തീ പടരുന്ന സമയം 10:15 മണിയാണ് രാവിലെ. ഇതിന് സാക്ഷ്യം വഹിക്കാനായി തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ, അത് ഭക്ഷ്യവകുപ്പ് മന്ത്രി, അതുപോലെ നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan, എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തെ പൗരാവലി മുഴുവൻ അവിടെ എത്തിയിട്ടുണ്ട്. സ്മിത ഹരിദാസ് പണ്ടാര അടുപ്പിൻ്റെ അടുത്ത് തന്നെയുണ്ട്. സ്മിത ഹരിദാസ്, എല്ലാവരും എത്തിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്ത്രീകളുടെ കണ്ണും മനസ്സും നിറയും ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം. എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ പൊങ്കാല ആശംസകൾ. ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം.
അടുത്ത അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഈ ചടങ്ങ്, പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടക്കുകയാണ്. ശുദ്ധപുണ്യാഹം. അതിനായി എല്ലാ അതിഥികളും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുണ്ട്, പിന്നെ മന്ത്രി VN Vasavan ഉൾപ്പെടെ കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ, K മുരളീധരനുണ്ട്, അങ്ങനെ വിവിധ ശബരിനാഥുണ്ട്, വിവിധ രാഷ്ട്രീയ നേതാക്കളുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള എല്ലാവരും തന്നെ തിരുവനന്തപുരം നഗരത്തിന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാരവാഹികളാണ് പണ്ടാര അടുപ്പിന് അടുത്തു തന്നെ നിൽക്കുന്നത്. അത് അവർക്കുള്ള ഒരു അവകാശമാണ്. അവർ കാലങ്ങളായിട്ട് അവരുള്ളൊരു ആചാരമാണ്. ഇതിപ്പോൾ നേരത്തെ ദർശനത്തിനായി ഒരുപാട് വലിയ ക്യൂ ഉണ്ടായിരുന്നു. അതിനിടയിൽ ആ ദർശനം ഇപ്പോൾ കുറച്ച് സമയത്തേക്ക് ഈ ചടങ്ങ് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ശുദ്ധപുണ്യാഹം, അതിനുശേഷം ഉടൻ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് മേൽശാന്തി അഗ്നി പകർന്ന് ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്ന് അഗ്നി പകർന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. ആ ചടങ്ങിനുള്ള കാത്തിരിപ്പാണ്. എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി പോലീസുകാരെല്ലാവരും പെടാപാടുപെടുന്ന കാഴ്ചകളും നമ്മൾ നേരത്തെ കണ്ടു. കാരണം നേരത്തെ ഒരു കൊച്ചുകുട്ടികളുമായൊക്കെ ഭക്തരെത്തുമ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ അവരെ മാറ്റി അമ്മയുടെ അടുത്തേക്കൊക്കെ എത്തിക്കാനായിട്ട് പോലീസുകാർ ഓടുന്ന കാഴ്ചയും നമ്മൾ അതിനിടയിൽ കണ്ടു. അവർ ഈ വേനലിൽ, ഈ പൊള്ളുന്ന വേനലിൽ ഈ തിരക്ക് നിയന്ത്രിക്കാൻ അവർ പെടുന്ന പാട് അതെല്ലാ വർഷവും നമ്മൾ കാണാറുള്ളതാണ്. പോലീസുകാർ, വനിതാ പോലീസുകാർ എല്ലാവരും തന്നെയുണ്ട്. ശുദ്ധജലം എത്തിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അല്പനിമിഷങ്ങൾക്കകം തന്നെ ഈ പ്രധാനപ്പെട്ട ചടങ്ങ്, ഇന്നത്തെ ഈ ദിവസത്തിലെ നമ്മൾ കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്, പൊങ്കാല അടുപ്പിലേക്ക് തീ പകരുന്ന, അഗ്നി പകരുന്ന ആ ചടങ്ങിലേക്ക് കടക്കാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. നമുക്കറിയാം ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞതാണ്. ഒപ്പം തന്നെ കാലാകാലങ്ങളായി വിശ്വാസികൾക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ട് അവർ ഓരോ കാര്യങ്ങൾ നേർച്ച നേരുന്നു. അവരുടെ ഓരോ കാര്യങ്ങൾ, അവർ അഭീഷ്ടങ്ങൾ സാധിക്കുന്നതിനായുള്ള പ്രാർത്ഥനകളോടുകൂടി അവരെല്ലാ വർഷവും ഇവിടെ വന്ന് പൊങ്കാല നിവേദ്യം നേരുന്നു. അത് കൃത്യമായി അവർ പാലിക്കുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ, പ്രത്യേകിച്ച് വനിതാ സ്ത്രീകളായിട്ടുള്ള ഭക്തർ, അവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നെത്തുന്നത്. പക്ഷെ പുരുഷന്മാർ
ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ അനന്തപുരിയിൽ എത്തിയ പതിനായിരങ്ങളുടെ നേർസാക്ഷ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ്, ടെലികാം 24 ടെലികാം ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ വാർത്താ സംഘം പകർത്തി കാണിക്കുന്നത്. അടുപ്പുകളെല്ലാം തയ്യാറായി കഴിഞ്ഞു. 10:15 തീ പകർന്നു കഴിഞ്ഞാൽ ഈ പണ്ടാര അടുപ്പുകൾ, ഈ അടുപ്പുകൾ മുഴുവൻ കത്തുകയായി. അതോടെ അനന്തപുരിയിൽ ഈ പൊങ്കാലയുടെ പുകച്ചുരുളുകൾ ആകാശത്ത് കാണും. അതോടൊപ്പം തന്നെ പൊങ്കാല നിവേദിക്കാനുള്ള അമ്മമാരുടെ മനസ്സും തയ്യാറാകും. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള റോഡുകളിലൂടെ ഈ പൊങ്കാല ഇങ്ങനെ നീണ്ടുപോകുന്ന കാഴ്ചയാണ്. മൂന്നടുപ്പിന് മുകളിൽ ഈ പൊങ്കാല നിവേദ്യം. ഇപ്പോൾ കന്റോൺമെൻറ്റ് ഹൗസിൻ്റെ മുമ്പിൽ നമ്മുടെ മേഘന മുരളിയുണ്ട്. മേഘന, ശരിക്കും നഗരത്തിൻ്റെ തെരുവോരങ്ങളിലും ഹൃദയോരങ്ങളിലും ഒക്കെ തന്നെ അടുപ്പുകൾ നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്നുള്ള കന്റോൺമെൻറ്റ് ഹൗസിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്?
Good morning SKN. Pongala മഹോത്സവത്തിന് തിരുവനന്തപുരം നഗരം ഈ അടുപ്പ് കത്തിക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഞാനിപ്പോൾ ഉള്ളത് കന്റോൺമെന്റ് ഹൗസിന് മുന്നിലാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവില്ല. പ്രതിപക്ഷ നേതാവ് എറണാകുളം ജില്ലയിലാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ കുടുംബം ഇവിടെ പൊങ്കാലയിടുന്നുണ്ട്. കൂടാതെ ഈ ഭാഗം എന്ന് പറയുന്നത് കുറച്ചധികം തണലുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തി ഈ കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ ഗേറ്റിന് പുറത്തായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാവരും അടുപ്പുകളടക്കം തയ്യാറാക്കിക്കൊണ്ട് അവരുടെ നിവേദ്യം ദേവിക്ക് സമർപ്പിക്കാനായുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ കുറച്ചധികം ആളുകളുണ്ട്. നമ്മൾ കുറച്ചധികം തണലുള്ളത് കൊണ്ട് കുറച്ച് ആശ്വാസകരമായി അല്ലെങ്കിൽ കുറച്ച് റിലാക്സ് ചെയ്ത് പൊങ്കാലിടാൻ തോന്നുന്നു അല്ലേ?
റിലാക്സ് ചെയ്തിടുക. ഞാനിവിടെ ആദ്യമായിട്ടാണ് ഇന്ന് വരുന്നത്. പക്ഷേ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് എന്താ ഏതോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് എന്താ ഒരു വൈബ്, ഒരു പോസിറ്റീവ് എനർജി, ദേവി ഇവിടെ വന്ന് നിൽക്കുന്ന പോലെ ഒരു നമുക്ക് അനുഭവം അനുഭവിക്കുകയാണ്. കാരണം വീട്ടിൽ നിന്ന് ഇടുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു നമുക്ക് ഇവിടെ വരാൻ പറ്റിയിട്ടില്ല, നമുക്ക് വീട്ടിൽ നിന്ന് ഇടാമെന്നാണ്. പക്ഷേ ഇന്ന്
എന്താ ഇവിടെ തിരഞ്ഞെടുക്കാൻ? കുറച്ച് തണലുണ്ട്.
5 വർഷങ്ങളോളായി വരുന്നു. നല്ല ദേവീൻ്റെ അടുത്ത് എന്നും വരണം എന്നുള്ള ആ സമയമാകുമ്പോൾ ഭയങ്കര ഇതാണ്. ദേവീൻ്റെ അടുത്ത് വന്ന് എത്തിപ്പെടണം എന്നുള്ളത്. എല്ലാ അനുഗ്രഹങ്ങളും ദേവി ഞങ്ങൾക്ക് തരുന്നുണ്ട്.
എന്താ ചേച്ചി ഇന്നെന്താ സ്പെഷ്യൽ? എന്താ
സ്പെഷ്യല് ദേവീൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി വന്നതാണ്. രണ്ടാമത്തെ വർഷമാണ് ഇത് വരുന്നത്.
ഇന്നെന്താ ഉണ്ടാക്കുന്ന? എന്താ നൈവേദ്യം? എന്താ
പായസം, പായസം,
ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസമാണ് ആണ്.
പായസം.
അപ്പൊ എന്താ ആഗ്രഹം?
ആ ആഗ്രഹം ദേവിക്ക് എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് തരണം പായസം ഉണ്ടാക്കി.
എന്താ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടോ?
ഓ, ആഗ്രഹങ്ങൾ ഇങ്ങനെ പലതും ഉണ്ട് സാധിക്കാൻ.
സങ്കടം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ലില്ല.
അങ്ങനെ ഇവർ പറയുമ്പം കുറച്ചധികം വൈകാരികമാണ് SKN. കാരണം ഇവർ പലരും പല ആഗ്രഹങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കേണ്ട പല ആഗ്രഹങ്ങളും ദേവിയോട് പറയുന്നു. ദേവിക്ക് അത്രയേറെ അനുഗ്രഹം തരുന്ന ദേവിയാണ്, ഇഷ്ടവരദായിനിയാണ് ആറ്റുകാൽ അമ്മ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ച് തണലുള്ള പ്രദേശത്ത് കൂടുതൽ ആളുകൾ ഈ അടുപ്പുകൾ ഒരുക്കിക്കൊണ്ട് കാണാം നമുക്ക് പുതിയ മൺചട്ടിയും ഒക്കെ ഒരുക്കിക്കൊണ്ട് അവർ ദീപം കൊളുത്തി അങ്ങനെ 10:15 വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ്, നിമിഷങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പാണ് SK.